ഹലോ മുച്ചമാരെ, എല്ലാവർക്കും നമ്മുടെ Rinz Life YouTube ചാനലിൽ സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആ, നമ്മുടെ ഈ ഹോമർ പ്രാവിനെ കുറിച്ചുള്ള ചെറിയൊരു ആ, വീഡിയോ പങ്കുവെക്കാൻ വേണ്ടിയാണ്. ആ, ഹോമറിനെ കുറിച്ചുള്ള വിശദമായ വീഡിയോ ഒന്നുമല്ല. അതായത് ആയിരം കിലോമീറ്റർ വരെ, ഇരുന്നൂറ് മുതൽ ആയിരം കിലോമീറ്റർ വരെ റേസിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു R R P A. അതിൽ ആയിരം കിലോമീറ്ററിൽ ആ, പ്രാവുകൾ റിട്ടേൺ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് ആ, നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആ, നല്ല ടൈമുകളാണ് പ്രാവുകൾ വന്നേക്കുന്നത്. അതായത് ആ, പതിനേഴ് പതിനെട്ട് മണിക്കൂറിനുള്ളിൽ ആയിരം കിലോമീറ്റർ പറന്ന പ്രാവുകൾ ആ, ഇവിടെ എത്തിയിട്ടുണ്ട്. അതായത് അർഷാദിന്റെയും അജ്മലിന്റെയും പ്രാവുകളാണ് ഇപ്പം വന്ന് എത്തിയിട്ടുള്ളത്. ബാക്കിയുള്ളവരുടെ പ്രാവുകളും എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ, അതായത് ആർ ആർ പിയുടെ ഇതിന്റെ ആർ ആർ പിയുടെ ടൂർണമെൻറ്റ് നടത്തിപ്പിന്റെ ഇതിൽ ഒരു പൊൻതൂവൽ കൂടിയാണ് ഈ ഇപ്പം ഇത്. കാര്യം കേരളത്തിൽ ആയിരം കിലോമീറ്റർ മുമ്പ് മറ്റ് പല ക്ലബ്ബുകൾ വിട്ടിട്ടുണ്ടെങ്കിലും ആ, ഇത്രയും പെട്ടെന്ന് പ്രാവ് പറന്നെത്തുന്നത് ആദ്യമായാണ്. അപ്പോൾ ആ ഒരു സന്തോഷം എല്ലാവരും പങ്കുവെക്കാൻ വേണ്ടി വന്നേക്കാണ്. ഇതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് നല്ല നല്ല സംഭവങ്ങൾ ഈ ആർ ആർ പി ക്ലബ്ബിൽ ഈ വർഷം ടൂർണമെൻറ്റിൽ ഉണ്ടായിട്ടുണ്ട്. അതിന്റെയൊക്കെ ചെറിയ ചെറിയ ഭാഗങ്ങൾ എല്ലാം ഉൾപ്പെടുത്തുന്നില്ല, ചെറിയ ചെറിയ ഭാഗങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വീഡിയോ ആ, എല്ലാവരും മാക്സിമം കാണുക, എല്ലാ പ്രവാസികളും ഈ വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും ഈ സന്തോഷം അറിയിക്കുക. മച്ചന്മാരെ, ആയിരം കിലോമീറ്ററിൽ മഹാരാഷ്ട്രയിൽ നിന്ന് പ്രാവിനെ റിലീസ് ചെയ്ത വീഡിയോ ആണ് ഭാരവാഹികൾ, അതാണ് ഇപ്പോൾ ഈ കണ്ടത്. അതേപോലെ തന്നെ ഇരുന്നൂറ് മുതൽ ആയിരം വരെയുള്ള റേസിനിടയ്ക്ക് നമ്മുടെ ക്ലബിൽ ടൂർണമെൻറ്റിൽ വിട്ട ബ്രീഡർമാർ പല പല നേട്ടങ്ങൾ നേടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ ഉൾപ്പെടുത്തി ഒരു വലിയ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇതൊരു ചെറിയ ഒരു ആ, അറിയിപ്പ് വീഡിയോ മാത്രമാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മുടെ ക്ലബിൽ നേടിയിട്ടുള്ള ചില ചില നേട്ടങ്ങൾ മാത്രം ഒന്ന് കാണിക്കാം. അതായത് നമ്മുടെ ആ, കൊല്ലത്തുള്ള ഹർഷാദ് ബ്രോ, ഹർഷാദ് ബ്രോ ആണ് ആ, ആയിരം കിലോമീറ്ററിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത്. പുള്ളിയുടെ ഈ ബ്ലൂ ബാർ ബേഡാണ് ആയിരം കിലോമീറ്റർ ഇന്ത്യയിലെ തന്നെ നല്ലൊരു സ്പീഡ് ടൈമിൽ പറന്നെത്തിയിട്ടുള്ളത്. അപ്പോൾ അതൊരു ഏഹ്, നല്ലൊരു നേട്ടമാണ്. അപ്പോൾ അത് ഞാനൊന്ന് കാണിക്കുന്നത്. അതേപോലെ തന്നെ ആയിരം കിലോമീറ്ററിൽ മൂന്ന് പ്രാവുകൾ പറത്തി മൂന്ന് പ്രാവും നമ്മുടെ അജിയുടെ അജ്മലിന്റെ, അജി എന്നാണ് ഞാൻ വിളിക്കുന്നത്, അജ്മലിന്റെ പ്രാവുകളും റിട്ടേൺ എത്തിയിട്ടുണ്ട്. ആ, ഈ പ്രാവുകളും ആ, നല്ല പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. ആ, ഒരെണ്ണം സെക്കൻഡ് പ്രൈസ് ഉണ്ട്, ബാക്കിയുള്ള പ്ലേസ് പ്ലേസ്മെൻറ്റ് ഒന്നും ആയി- ആയിട്ടില്ല. മറ്റ് ബ്രീഡർമാരെയും പ്രാവുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും പ്രാവുകൾ എത്തട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ആർ ആർ പി ക്ലബ്ബിൽ ഈ വർഷം അറുന്നൂറ് കിലോമീറ്ററിൽ വൈറ്റ് ഹോമറിനെ പറത്തി റിട്ടേൺ വന്ന ആ, കേരളത്തിലെ തന്നെ ആദ്യത്തെ ആ, ബേഡാണ് ബേഡാണ്. ഇതിനു മുമ്പ് പറത്തിയിട്ടുണ്ട് ആൾക്കാർ, പക്ഷേ അറുന്നൂറിൽ ആദ്യമായിട്ടാണ് ഒരു വൈറ്റ് ബേഡ് റിട്ടേൺ വരുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളുടെ അടുത്ത് അറിയിച്ചിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ അനിൽ, അനിലിന്റെ ഒരു ബേഡ് ഇരുന്നൂറ് പറഞ്ഞ പ്രാവ് ഡയറക്റ്റ് എണ്ണൂറിൽ വിട്ട് അതും റിട്ടേൺ എടുത്തിട്ടുണ്ട്. ആ ബേഡിനെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല നല്ല നേട്ടങ്ങൾ ഒരുപാട് പേര് നേടിയിട്ടുണ്ട്. അതെല്ലാം ആ, ഞാൻ അടുത്തടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പം അച്ഛന്മാരെ വീഡിയോ കണ്ടിരുന്ന നന്ദിയുണ്ട്. അച്ഛന്മാരെ, ഇത് മാത്രമല്ല ഒരുപാട് അച്ചീവ്മെൻറ്റ്, അതായത് വേറെ ഒരുപാട് പേര് ഈ ക്ലബ്ബിൽ പങ്ക് പങ്കെടുത്ത ഒരുപാട് പേര് ഒരുപാട് വലിയ വലിയ അച്ചീവ്മെൻറ്റ് നേടിയിട്ടുണ്ട്. അവരെയൊക്കെ കുറിച്ച് ആ, ഉള്ളത് ചെറിയൊരു വീഡിയോ ആണ്. ഓരോരുത്തർ ഇൻഡിവിജ്വലായിട്ട് നല്ല വിശദമായ ഒരു വീഡിയോകൾ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ആ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.